ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ഇടണം. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഇവിടെ നല്ല മഴയാണ്. രാവിലെ ഇല്ലായിരുന്നു, രാവിലെ ചെറിയൊരു മഴയുള്ള, പിന്നെ അങ്ങ് മാറി, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല മഴ, നല്ല മഴയാണ്. കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല മഴയാണ്. പിന്നെ നമുക്ക് വെള്ളപ്പൊക്കം അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് നല്ല മഴയാണെങ്കിൽ നമ്മുടെ വയലിൽ നിന്ന് തന്നെയുള്ള വെള്ളം വന്ന് തോട്ടിൽ നിന്ന് നിറഞ്ഞ് ഇങ്ങോട്ട് കയറുന്നേ ഉള്ളൂ. അല്ലാതെ നമുക്ക് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? ബാക്കി വിശേഷങ്ങൾ ഒക്കെ ഞാൻ കാണിക്കാം. ഇന്ന് ഇവിടെ ഇന്ന് നമുക്ക് സ്കൂളിലും പോകണ്ടല്ലോ. അപ്പം ഇന്ന് ഇവിടെ ഇച്ചിരി പരിസരമൊക്കെ ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു കൂട്ടുകാരെ. പക്ഷെ മഴ നമ്മളെ സമ്മതിക്കത്തില്ല, ഭയങ്കര മഴ. അത് കാരണം നമുക്കങ്ങ് മടി വരുക, വെളിയിലുള്ള ജോലികൾ ചെയ്യാനും എടുക്കാനും ഒക്കെ ഭയങ്കര മടി വരുക. നോക്കട്ടെ, പിന്നെ വേറെ എന്താണ് വിശേഷം? ഇനി എൻ്റെ തലയിലൊന്ന് ഹെയർ പാക്കൊക്കെ ഇടണമെന്ന് വിചാരിച്ച് അതും പറ്റിയില്ല. ഒത്തിരി മുടിയൊന്നും ഇല്ല, എന്നാലും അപ്പൊ ഈ തൈറോയിഡിന്റെ പ്രശ്നങ്ങളായിട്ട് മുടിയൊക്കെ നല്ലതായിട്ട് ഊരുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഓരോരോ ഹെയർ പാക്കുകളൊക്കെ ഇങ്ങനെ ഫോണിൽ കാണുന്നതുണ്ട്. പിന്നെ നമ്മൾ പണ്ട് തൊട്ടേ ഉപയോഗിച്ച് വരുന്നതൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ചെയ്യും. അപ്പം അതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കാം ഉള്ളത് ഇത്രയെങ്കിലും കിടക്കുന്നത്. ചില സമയത്തങ്ങ് നല്ലതായിട്ട് ഊരിപ്പോവും കേട്ടോ. പിന്നെ കോല് പോലുള്ള മുടിയൊക്കെയാണ് ഞാനങ്ങ് കുറച്ചൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയും. തുമ്പേ അങ്ങനെ മുറിച്ച് കളയും ഇടയ്ക്കിടയ്ക്ക്. അങ്ങ് കോല് പോലെ അവിടെ ഉള്ളില്ല മുടിക്ക്, മുടി ഊരുന്നത് കൊണ്ടേ ഉള്ളില്ല. പിന്നെ ഈ ഞാൻ ഇങ്ങനൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് അതൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാ, ഒന്നും നടന്നില്ല. മഴ കാരണം ഒന്നും നടക്കുന്ന ലക്ഷണമല്ല. ഇത് നാളെ ചെയ്യണം. നമുക്ക് പിന്നെ ഇവിടെ കേശവർദ്ധിനിയൊക്കെ ഉണ്ട് കേട്ടോ. കേശവർദ്ധിനിയുണ്ട്, കയ്യോന്നിയുണ്ട്, അങ്ങനെ കുറച്ചൊക്കെ ചില മരുന്നുകൾ. ഞാൻ കൂടുതലും കേശവർദ്ധിനിയും പിന്നെ കയ്യോന്നി, തുളസിയില, പനിക്കൂർക്കടയില ഇതൊക്കെയാണ് ഞാൻ തലയിൽ അതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞ് തലയിൽ തേച്ചിട്ട് നടക്കും.
പിന്നെ ചെമ്പരത്തി ഇല ഒഴിച്ച് തല തേച്ച് കഴുകും. ഷാമ്പു ഒന്നും അങ്ങനെ ഞാൻ ഉപയോഗിക്കത്തില്ല. കാരണം അതൊന്നും ഉപയോഗിക്കാൻ നമ്മുടെ മാർഗങ്ങൾ ആ ഇടയ്ക്കൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അന്നൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഇപ്പോഴും പിന്നെ അതിനോടൊന്നും താല്പര്യമില്ല. ഷാമ്പു അങ്ങനെയൊന്നുള്ള കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല. ഇപ്പോഴും ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ഇലവർഗ്ഗങ്ങളൊക്കെയാണ് എടുത്ത് തുളസി നീരും ഒക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ അരച്ച് തലയിലങ്ങ് പുരട്ടും. അല്ലെങ്കിൽ അതിൻ്റെ നീര് ചതച്ച് അതിൻ്റെ നീരെടുത്തിട്ട് നീര് തല മൊത്തത്തിൽ പുരട്ടിയിട്ട് കഞ്ഞിവെള്ളമൊക്കെ വെച്ച് തല കഴുകും. ചെമ്പരത്തി ഇല വെച്ച് തല കഴുകും. ഇതൊക്കെയാണ് എൻ്റെ ഹെയർ പാക്ക് കേട്ടോ. പക്ഷെ ഒത്തിരി മുടിയൊന്നും ഇല്ല കേട്ടോ, മുടിയൊക്കെ ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊക്കെ മുടി ഞാനങ്ങ് തുമ്പ് കട്ട് ചെയ്ത് കളയും, കോല് പോലെ ആയതുകൊണ്ടേ കട്ട് ചെയ്ത് കളയും. വയസ്സായില്ലേ, ഇനിയിപ്പോൾ മുടിയൊക്കെ കുറയും. പിന്നെ ഇങ്ങനെ മുടിയൊക്കെ ഒത്തിരി ഉണ്ടെന്നൊക്കെ പറയുന്ന അതൊക്കെ അവരുടേതായിട്ടുള്ള ഇതായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ. ഓരോരുത്തർക്കൊക്കെ ജന്മനാ നല്ല മുടികളൊക്കെ കിട്ടും.
നമ്മൾ കഞ്ഞി വെക്കാനായിട്ട് പിന്നെ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി ഒന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ തോട്ടിൽ ഒരുവിധം വെള്ളമായി തുടങ്ങി. ഇന്ന് രാവിലെ തൊട്ടുള്ള മഴയ്ക്ക് ഇത്ര വെള്ളമൊക്കെ ആയി തുടങ്ങി. പിന്നെ ദേ ഇത്രയും പാത്രം നമുക്ക് തേച്ച് മഴക്കാനുണ്ട്, കണ്ടോ. അപ്പം അതെല്ലാം ഒന്ന് കഴുകി വെക്കണം. പിന്നെ ഞാൻ കാപ്പിക്ക് ഇച്ചിരി വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വെള്ളം വെട്ടി തിളച്ച് തുടങ്ങി. അപ്പം ഇച്ചിരി തേയിലയും പഞ്ചസാര ഇടട്ടെ. പഞ്ചസാര ഇടുന്നതിന് സ്പൂൺ ഇതിനകത്ത് ഇട്ടിട്ടില്ല. കുറച്ച് പഞ്ചസാര മതി, എനിക്ക് മധുരം ഒത്തിരി വേണ്ട കൂട്ടുകാരെ. അതുകൊണ്ട് പിന്നെ ഇച്ചിരി തേയില. ഇപ്പൊ വീണ്ടും മഴയ്ക്കുള്ള ആരംഭമാണ്. മഴ ഇങ്ങനെ പിന്നെയും മഴ ഇങ്ങനെ ചാറുന്നുണ്ട് ചെറുതായിട്ട്. കാപ്പി ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. തണുക്കുമ്പോഴത്തേനും നമുക്ക് പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാം. നമ്മുടെ അടുപ്പിൻ്റെ അവിടെ കഴുകാൻ കൊണ്ട് നേരത്തോടെ അങ്ങോട്ട് പോയതായിരുന്നു കൂട്ടുകാരെ. അപ്പം നമ്മുടെ പാത്രമെല്ലാം തേച്ച് കഴുകിയെടുക്കുക ഒക്കെ എളുപ്പമാണ് കേട്ടോ. എല്ലാം ഒന്ന് ഒതുക്കി പറക്കി നമ്മൾ കഴുകാൻ വരുമ്പോഴത്തേക്ക് ഇത്രയാവും. പിന്നെ രാവിലെ ഒന്നും രാവിലെ എണീറ്റപ്പോഴേ അങ്ങനെ ഒന്നും അങ്ങനെ ചെയ്തില്ല. മഴയൊക്കെ ഉണ്ട് ഇങ്ങനെ മടിച്ച് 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 ഞാനങ്ങിരുന്നു. പിന്നെ ആരും ഇവിടെ ഇല്ല, എല്ലാവരും ജോലിക്കൊക്കെ പോയി. അപ്പൊ ഒന്നും കൂടെ ആയപ്പോഴത്തേന് തന്നെ ആവും. എനിക്ക് തന്നെ ഭയങ്കര മടുപ്പാണ് കേട്ടോ, ഒറ്റയ്ക്കിരിക്കുന്നത് ഭയങ്കര മടുപ്പാണ്. കാരണം ജീവിതത്തിലൊക്കെ ഒറ്റയ്ക്ക് ഇഷ്ടം പോലെ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒറ്റയ്ക്കിരിപ്പ് എനിക്ക് ഭയങ്കര മടുപ്പുള്ളൊരു കാര്യമാണ് കൂട്ടുകാരെ. എനിക്കിങ്ങനെ അരച്ചോണ്ടിരിക്കാൻ ആരെങ്കിലുമൊക്കെ വേണം.
പിന്നെ പകലൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കുറച്ച് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഇനി വൈകുന്നേരമായല്ലോ, ഇപ്പം ജോലിയെല്ലാം ഒതുക്കി. അത് ഇവിടെ എങ്ങനെ ഇരുന്നാലും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. പിന്നെ നമ്മുടെ ഏട്ടനോ കുഞ്ഞുങ്ങളോ ഒക്കെ ഇവിടെ ഉണ്ടെങ്കിലേ ഉള്ളൂ ഞാൻ നേരത്തെ ജോലിയെല്ലാം ചെയ്യുന്നില്ല, ഞാനിങ്ങനെ മടിച്ചിരിക്കും. പിന്നെ അങ്ങ് ഇന്നങ്ങ് മഴയല്ലായിരുന്നു, അതുകൊണ്ടങ്ങ് ഒന്നും കൂടെ അങ്ങ് മടിയായി, ജോലി ചെയ്യാനും എല്ലാം അങ്ങ് മടിയായി. അതാ ഒന്നാമത്തെ കാര്യം. എന്നാ ഞാൻ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, ഒന്നും നടന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ഇരുന്നാ പറ്റില്ലല്ലോ. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് കൂട്ടുകാരെ ഞാൻ വീഡിയോ അടുത്ത വീഡിയോ കാണിക്കാം. നമ്മുടെ ടീപ്പോയൊക്കെ തുടച്ച് വൃത്തിയാക്കി, എല്ലാം വൃത്തിയാക്കിയിട്ടു. നമ്മുടെ പച്ചക്കറിയൊക്കെ ഇനി പറക്കി വെക്കണം. ഇതൊരു കറി വെക്കണം. അപ്പോൾ നമ്മുടെ തേയില വെള്ളം ഇട്ടത് ഇച്ചിരി ഞാൻ കുടിച്ചു. പിന്നെ അതിവിടെ ഇരിപ്പ്, കുറച്ച് ചായ ഇരിപ്പുണ്ട്. പിന്നെ ഇച്ചിരി ക്യാരറ്റും ബീട്രൂട്ടും വേവിച്ചതുണ്ട്. അടുത്ത് വെച്ചേക്കുവാണ്, അതിനെ ശരിയാക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുക്കളയിലെ ഒരുവിധം പണിയൊക്കെ ഒതുങ്ങി. പിന്നെ നമ്മുടെ പാത്രമെല്ലാം തേച്ച് കഴുകി വെച്ചു. അപ്പോൾ ഈ ഡപ്പയും കപ്പൊക്കെ ഇപ്പോഴത്തേനങ്ങും അപ്പുറത്തുകൊണ്ട് മാറ്റി വെക്കും, ഇവിടെ വെച്ചിരിക്കത്തില്ല. കാരണം എൻ്റെ പൂച്ചക്കുട്ടന്മാർ ഇവിടെ കയറുമ്പോൾ അതിനെ താഴെ ഇട്ട് പൊട്ടിക്കും. അതുകൊണ്ട് അപ്പോൾ ഇനിയും നമുക്ക് പോയി കുളിച്ച് വിളക്ക് കത്തിക്കണം. അപ്പോൾ അങ്ങനെ ഇനി പോയി കുളിച്ചിട്ടൊക്കെ വരട്ടെ, വിളക്ക് കത്തിക്കാൻ പോകണം. ഇപ്പോൾ ആറ് മണിയായി. നമ്മുടെ കഞ്ഞിയുടെ തീയൊക്കെ ഇറങ്ങി വെളിയിൽ വന്നു, എന്നെ അങ്ങോട്ട് നീക്കി വെക്കുമോ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു വന്നു, നമുക്ക് വിളക്കൊക്കെ കത്തിച്ചു. ഇനി നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് ജോലികളൊക്കെ. എൻ്റെ കീഴിലൊക്കെ കുറച്ച് ചെതലായിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് വാരിയെടുത്തിട്ട് ചെതൽ കൊട്ടിപ്പറക്കി, ചെതലായതൊക്കെ മാറ്റി വെച്ച് ചെതലില്ലാത്തതൊക്കെ അങ്ങോട്ട് പറക്കി അത്രയും ചെയ്യട്ടെ. നമ്മുടെ പാദത്തിൻ്റെ കീഴൊക്കെ വൃത്തിയാക്കി ഇനി ചാക്കിട്ടു. അടിയിൽ നമ്മളിങ്ങനെ തറ തേച്ചിട്ടില്ലായിരുന്നേ, അപ്പം അതിൻ്റെ ആയിരിക്കും എളുപ്പം ചെതൽ കയറി പിടിച്ചത്. അല്ലെങ്കിൽ തന്നെ വിറകിനകത്ത് പിടിക്കുമല്ലോ. രണ്ട് അന്നത്തെ ഇങ്ങനെ ഇട്ടതേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമേ നമ്മൾ ഇച്ചിരി സിമെൻറ്റ് ഇട്ടിട്ടുള്ളായിരുന്നു, ഇവിടെ അന്ന് സിമെൻറ്റ് ഇട്ടില്ലായിരുന്നു. അപ്പം അതായിരിക്കും എളുപ്പം ചെതലായത്. പിന്നെ ഇങ്ങനത്തെ ഈ കൊതുമ്പും ഇങ്ങനെ ചൂട്ടും ഒക്കെ ആവുമ്പോൾ എളുപ്പം ചെതൽ പിടിക്കുമല്ലോ. ആ
പൊടി വിറവല്ലേ അതിനകത്ത് എളുപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വിറവൊക്കെ ഇങ്ങനെ കുടഞ്ഞ് പറക്കി ഇങ്ങോട്ടിങ്ങ് മാറ്റി വെച്ചു. തീ പിടിപ്പിക്കാനൊക്കെ എളുപ്പമാണല്ലോ, അതിനങ്ങനെ കൊണ്ട് വെച്ചത്. പക്ഷെ അത് ഈ കൂട്ടത്തിൽ ഇരുന്നെല്ലാം അങ്ങ് ചെതലായി. പിന്നെ റബ്ബറും കമ്പ് മാത്രമായിട്ട് അവിടെ വെച്ചു. നാളെ രാവിലെ നമുക്ക് മുറ്റത്തുനിന്ന് കുറേ വിറവ് ഇരിപ്പുണ്ട്, അതിലോട്ട് വാരിക്കൊണ്ട് ഇവിടോട്ട് വെക്കണം. അങ്ങനെ അവിടെ അത്രയിടം വൃത്തിയാക്കി. പിന്നെ മോന് കുറച്ച് മീൻ കൊണ്ടുവന്നായിരുന്നു. അപ്പം അവൻ തന്നെ അത് വെട്ടിത്തന്നതേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അത് വറക്കാന്ന് വിചാരിച്ചു തന്നെ അരപ്പ് പുരട്ടി വെച്ചു. ചോറ് വെന്തു. ഇനി അരി ഒന്ന് അടച്ചിടട്ടെ. ഇവിടെ വെക്കുമ്പോൾ തെന്നും കേട്ടോ, സ്റ്റീലായതുകൊണ്ടേ അടുപ്പിൻ്റെ അവിടെ. പിന്നെ കലത്തിലൊന്നും കരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തെന്നൽ പോലെ എളുപ്പം നന്നാവും. അങ്ങനെ നമ്മൾ അരിയൊക്കെ അടച്ചിട്ടു. കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അതിനി കറി വെക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്കായും തക്കാളിക്കായും തേങ്ങാക്കൊത്ത് ഇതെല്ലാം ഇട്ട തീയൽ റെഡിയായി. പിന്നെ റേഷനരിച്ചോറ്, പിന്നെ മീൻ വറക്കുകയാണേ. കറി വെക്കുന്നില്ല, മീൻ വറക്കാന്ന് വെച്ചു. മോളവിടെ പപ്പടം പൊള്ളിക്കുന്നു. ഇന്ന് പിള്ളേരോണമായിരുന്നല്ലോ. ഇന്നിവിടെ പിള്ളേരൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് പിള്ളേരൊക്കെ വൈകിട്ട് വന്നപ്പോഴാണ് നമ്മൾ പപ്പടം പൊള്ളിക്കുന്നത്. പിന്നെ ഏട്ടൻ വന്നപ്പം അര കിലോ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നത് കഴുകി വെച്ചേക്കുവാണ്. അതിനുള്ളത് വേവ വേവിക്കാനുള്ള സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളിപ്പഴം ഇതെല്ലാം എടുത്ത് വെച്ചു. പിന്നെ സവാള എടുത്ത് ശരിയാക്കുന്ന ഏട്ടന്.